നമസ്കാരം. കന്യാദാനം എന്ന സീരിയലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ഷമിക്കണം, കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് സീരിയലിൻ്റെ ഫോട്ടോസുകൾ കാണിക്കാൻ കഴിയുന്നതല്ല. സുശീലയെ പോലീസ് ജയിലിലെത്തിക്കുന്നു. സുശീല പഴയതിലും ക്രൂരയായാണ് പെരുമാറുന്നത്. ജയിലിൽ വന്നതുകൊണ്ട് സുശീലയുടെ അഭിമാനമെല്ലാം പോയതുകൊണ്ടാകാം ഇനി ആരെയും പേടിക്കേണ്ട. ജയിൽ സൂപ്രണ്ട് പോലീസ് വാർഡനോട് സുശീലയെ പരിചയപ്പെടുത്തുന്നു. സുശീലയോട് സൂപ്രണ്ട് ചോദിക്കുന്നു, മരുമോളെ ഒതുക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി ഒന്നും നടന്നില്ലല്ലേ? നടന്നതായിരുന്നു സാറേ, എനിക്ക് പകരം എൻ്റെ മരുമകൾ ഇവിടെ വരേണ്ടതായിരുന്നു. പക്ഷേ സ്വന്തം മക്കൾ തന്നെ എന്നെ ഒറ്റിക്കൊടുത്തു എന്ന് സുശീല പറയുന്നു. മൂത്ത മരുമകളെ പ്രതിയാക്കാൻ നോക്കിയതാണ്. സ്വന്തമായി കഞ്ഞിയിൽ വിഷം ചേർത്ത് കുടിച്ചു. പക്ഷേ കഷ്ടകാലത്തിന് ഇളയ മരുമകൾ അതറിയാതെ കുടിച്ചു. അവളുടെ ഗർഭം അലസിപ്പോയി. ഇത് കേട്ട സുശീല പറയുന്നു, അതല്ലെങ്കിലും പോകാനുള്ളതാണ് സാറേ, രാശിയില്ലാത്ത ജന്മമാണ്. ആ ഗർഭം മൂന്ന് മാസം തികക്കില്ലെന്ന് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. വന്ന് കയറിയില്ലല്ലോ, നല്ല തള്ളാണല്ലോ സാറേ, നല്ല മൂത്ത ഇനമാണെന്നാണ് തോന്നുന്നത് എന്ന് വാർഡൻ പറയുന്നു. സൂപ്രണ്ട് പറയുന്നു, കണ്ടാൽ തന്നെ അറിയാമല്ലോ, പക്ഷേ ഈ മൂപ്പത്തരമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇത് വീടല്ല ജയിലാണ്. ഇവിടെയുള്ള പെണ്ണുങ്ങൾ നിന്റെ മരുമക്കളല്ല, നിന്നേക്കാൾ വലിയ ക്രിമിനൽസാണ്. നിന്റെ അമ്മായിയമ്മ പോരൊന്നും ഇവിടെ ആരോടും എടുക്കേണ്ട. സുശീല ആരെയും അങ്ങോട്ട് കയറി മുട്ടില്ല സാറേ. എങ്ങനെയും രണ്ടു ദിവസം പിടിച്ചു നിൽക്കണം. മൂന്നാമത്തെ ദിവസം എൻ്റെ മക്കൾ തന്നെ എന്നെ ജാമ്യത്തിലിറക്കും. സുശീലയുടെ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ലേ എന്ന് പോലീസ് വാർഡൻ ചോദിക്കുന്നു. ഇല്ല സാറേ, ഞാൻ ആദ്യമായല്ലേ ജയിലിലേക്ക് വരുന്നത്, അതുകൊണ്ട് ഞാനൊന്നും കൊണ്ടുവന്നില്ല. പോലീസ് വാർഡൻ സോനയെ വിളിക്കുന്നു. സുശീലയുടെ മകളല്ലേ, സുശീലയ്ക്ക് മാറാനായിട്ട് ഡ്രസ്സ് വേണം, അതിവിടെ ആരെങ്കിലും കൊണ്ടുവന്ന് തരണം. സോന പ്രതിഭയോട് പറയുന്നു, അമ്മ എന്തിനാണ് എൻ്റെ ഫോൺ നമ്പർ കൊടുത്തത്? ഇന്ദ്രേട്ടൻ്റെ നമ്പർ കൊടുത്താൽ മതിയായിരുന്നില്ലേ? സുശീലയെ മറ്റ് സഹതടവുകാർ കിടക്കുന്ന റൂമിലേക്ക് വാർഡൻ കൊണ്ടുപോകുന്നു. ശബരിയും ദയയും കൂടി ചീരുവിൻ്റെ കുട്ടിയെ കാണാനായി വരുന്നു. വിനയൻ അവിടെ നിന്ന് പോകാതെ നിൽക്കുകയാണ്. വിനയേട്ടൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ആൺകുട്ടിയെ കിട്ടിയല്ലോ എന്ന് ദയ പറയുന്നു. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് നടക്കും. ആദ്യത്തെ കുട്ടി പെൺകുട്ടി വേണമെന്ന് ചീരു ആഗ്രഹിച്ചിരുന്നതുകൊണ്ടാണ് രണ്ട് പെൺകുട്ടികളെ തന്നത്. എന്നാൽ ഇരട്ട ആൺകുട്ടികളായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഇത് കേട്ട ശബരി പറയുന്നു, വിനയൻ ഇപ്പോഴും പെൺകുട്ടികളെ അംഗീകരിക്കാൻ കഴിയുന്നില്ലല്ലേ? ഇത് കേട്ട് ചീരു പറയുന്നു, എൻ്റെ മക്കൾക്ക് അമ്മ മാത്രം മതി, അച്ഛൻ വേണമെന്നില്ല. അമ്മ എന്ന് മാത്രമേ അവർ വിളിക്കുന്നുള്ളൂ, അച്ഛ എന്ന് അവർ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ദയ പറയുന്നു, ചീരു ചേച്ചി ഇപ്പോഴും വിനയേട്ടനുമായി അകൽച്ചയിലാണോ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയത് വിനയേട്ടനല്ലേ? പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് പെൺമക്കൾക്ക് വിലയിട്ട് പോയ ഇവനെ ചീരു ഇനിയും അംഗീകരിച്ചാൽ അത് ചീരുവിൻ്റെ കഷ്ടകാലത്തിന് തന്നെയാണ്. ഇനിയും വിലയിടാനായി മാത്രമാകും അവൻ പെൺമക്കളെ ഉപയോഗിക്കുന്നത്. ആൺകുട്ടിക്ക് വേണ്ടി അവൻ പെൺമക്കളെ അവഗണിച്ചുകൊണ്ടേയിരിക്കും. ശബരിയോട് രഘുവും ആമിയുമായുള്ള അടുപ്പത്തെക്കുറിച്ച് വിനയൻ പറയുന്നു. പാവം ചീരു, സത്യനുമായി വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു. അതിന് കാരണക്കാരിയായി സുശീല.
ആമിയെ രഘു പോയി കാണുന്നു. വിനയൻ ഈ ഹോസ്പിറ്റലിലുണ്ടെന്നും അവൻ ഒരിക്കലും നമ്മളെ കാണരുതെന്നും രഘു ആമിയോട് പറയുന്നു. ദാസ രഘുവിനോട് പറയുന്നു, അനന്തൻ മാഷിനെന്തോ സംശയം തോന്നിയിട്ടുണ്ട്. അത് വിനയൻ പറഞ്ഞതാണോ സ്വയം മനസ്സിലാക്കിയതാണോ എന്നറിയില്ല. എന്തായാലും നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.